കുവൈത്തിൽ തൊഴിൽ സ്ഥലത്തെ ഫ്ളാറ്റിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ച Vayakkara സ്വദേശി നിതിൻ കൂത്തൂർ ഉൾപ്പെടെയുള്ളവരുടെ കുടുംബത്തിന് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച ധനസഹായം കൈമാറി. ദുരന്തത്തിനിരയായ Kannur, കാസർഗോഡ് ജില്ലക്കാരുടെ കുടുംബങ്ങൾക്കുള്ള ധനസഹായ വിതരണം മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ നിർവഹിച്ചു. കുവൈറ്റ് ദുരന്തത്തിൽ ജീവൻ നഷ്ടമായ Peringome വയക്കരയിലെ കൂത്തൂർ നിതിന്റെ കുടുംബത്തിനുള്ള ധനസഹായം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിതിന്റെ പിതാവ് ലക്ഷ്മണൻ കൂത്തൂരിന് കൈമാറി. നിതിന്റെ സഹോദരൻ കെ നിജിനും മറ്റു കുടുംബാംഗങ്ങളും നാട്ടുകാരും ഉൾപ്പെടെ നിരവധി പേരുടെ സാന്നിധ്യത്തിലാണ് ധനസഹായം കൈമാറിയത്. Kannur ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ, നോർക്ക പ്രതിനിധി C Raveendran, A D M Naveen Babu, tahsildar T Manoharan, deputy tahsildar K K Sasi, village officer Harikrishnan, Peringome Vayakkara ഗ്രാമപഞ്ചായത്ത് president V M Unnikrishnan, vice president Bindu Rajankutty, ward member P Sugandhi എന്നിവരും പങ്കെടുത്തു. കുവൈത്തിലെ ഫ്ളാറ്റിലുണ്ടായ തീപിടുത്തത്തിൽ Kannur ജില്ലക്കാരായ മൂന്ന് പേർക്കാണ് ജീവൻ നഷ്ടമായത്. ശനിയാഴ്ച രാവിലെ ധർമ്മടത്തെ വിശ്വാസ് കൃഷ്ണന്റെയും തുടർന്ന് കുറുവയിലെ അനീഷ് കുമാറിന്റെയും വീട്ടിലെത്തി സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച ധനസഹായം മന്ത്രി കൈമാറിയിരുന്നു. ദുരന്തത്തെ തുടർന്ന് ഈ കുടുംബങ്ങൾക്കുണ്ടായ തീരാദുഃഖത്തിൽ മന്ത്രി പങ്കുചേരുകയും അനുശോചനം അറിയിക്കുകയും ചെയ്തു. News bureau, Cherupuzha.